ഹലോ ഹായ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി പണ്ട് കാലത്തെ ഒരു കൊണ്ടാട്ടമാണ്, പയറ് കൊണ്ടാട്ടമാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് ആദ്യം കുറച്ച് നല്ല മൂത്ത പയർ നോക്കിയിട്ട്, നാടൻ പയർ നോക്കിയിട്ട് വേണം ഇതിന് നമ്മൾ മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് വീട്ടിൽ തന്നെ കൃഷി ചെയ്ത് എടുത്ത പയറാണ്. അപ്പോൾ നന്നായി മൂത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൊണ്ടാട്ടത്തിന് വേണ്ടി ഞാൻ കുറച്ച് ഇതുപോലെ മൂത്ത പയർ നോക്കി എടുത്തതാണ്. അത് നമ്മളൊന്ന് ഒരു അവിയലിനൊക്കെ നുറുക്കണ പോലെ കുറച്ച് വലുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ടത് കഴുകിയിട്ട് മാറ്റി വയ്ക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ ഒരു ചീനച്ചട്ടി എടുത്തിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്. നമ്മൾ സാധാരണ നമ്മൾ പയർ ഉപ്പേരിയൊക്കെ വെക്കണേക്കാട്ടും കുറച്ചും കൂടിയും കുറച്ച് കൂടുതൽ ഉപ്പ് നിന്നാൽ മതി. അപ്പോൾ ഒരു 2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഈ വെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് വെന്ത് കിട്ടണം. നമ്മളധികം ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കരുത്, ഇളക്കി കൊടുക്കരുത്, അപ്പോൾ അത് ഉടഞ്ഞു പോവും. അപ്പോൾ നമ്മൾ ഒന്ന് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ ഒക്കെ ഉണ്ട്. അപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട് പയറ്. വെന്തിങ്ങനെ നന്നായി കുഴഞ്ഞ് പോവരുത്, ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. പിന്നെ നമ്മൾക്കതൊരു അരിപ്പയിലേക്ക് ആ വെള്ളമൊക്കെ ഊറ്റിയിട്ട് വെള്ളമൊക്കെ നന്നായി പോകാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമ്മളതൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായി പരത്തിയിട്ട് കൊടുക്കുക. ഇത് കുറച്ചേ ഉള്ളൂ ഇനി, അത് കാരണമാണ് ഞാൻ പ്ലേറ്റിലിട്ടത്. ഇല്ലെങ്കിൽ നമ്മളൊരു തുണിയിലോ എന്തെങ്കിലും ഇട്ടിട്ട് നന്നായി ഉണക്കി എടുത്താൽ മതി. ഇപ്പോൾ കണ്ടു, ഒരു ദിവസത്തെ വെയിൽ കൊണ്ടിട്ടാണ് ഈ കളറായത്, ഇതേ കളറായി വന്നിട്ട്. ഇനി ഇത് ഒരു ദിവസത്തെ വെയിലും കൂടി കൊള്ളുമ്പോഴേക്കും നന്നായിട്ട് ഉണങ്ങി കിട്ടും നമ്മൾക്ക്. അത്രയും വെയിലായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് ഉണങ്ങി കിട്ടും. അപ്പോൾ അതിൻ്റെ കളറൊക്കെ നന്നായിട്ട് നമുക്ക് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ പിറ്റേ ദിവസത്തെ വെയിലും കൂടി കൊള്ളിച്ചപ്പോൾ നന്നായി നല്ല ക്രിസ്പിയായി കിട്ടി. ഉണ്ട് അതിൻ്റെ സൗണ്ട് ഉണ്ട്. ഇതേപോലെ നമുക്ക് നല്ല സൗണ്ടായിട്ട് കിട്ടണം. അപ്പോഴാണ് നന്നായിട്ട് ഉണങ്ങി നടത്തുക. ഇത് ഒരു കൊല്ലമൊക്കെ കേട് കൂടാതെ നമ്മൾ എടുത്തു വെച്ചാൽ ഇരിക്കും. ഇനി മഴക്കാലത്താണ് ശരിക്കും നമ്മളിപ്പോൾ ഈ കൊണ്ടാട്ടങ്ങളൊക്കെ ഉണക്കി വെച്ച് മഴക്കാലത്താണ് ഇത് ഉപയോഗിക്കുക. കേടൊന്നും വരില്ല. അതിനാണ് നമ്മൾ ഇത്രയും നല്ല ഡ്രൈ ആയി ഉണക്കിയെടുത്തതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണയിൽ നമ്മൾ വറക്കണം. അപ്പോഴാണ് അതിന് ആ നാടൻ ടേസ്റ്റ് കിട്ടുക. ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇതിട്ട് കൊടുത്ത് ഒന്ന് ഒരു ലൈറ്റ് ബ്രൗൺ കളറാവുകയേ വേണ്ടൂ. അപ്പോഴേക്കും അത് നന്നായിട്ട് മൊരിഞ്ഞ് വരും. എന്നിട്ട് നമ്മളത് അടുപ്പത്തുനിന്ന് വാങ്ങുക.
കണ്ടു, പെട്ടെന്ന് തന്നെ ആയി കിട്ടി. കളറ് മാറിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, അധികം എണ്ണയുടെ ആവശ്യമൊന്നുമില്ല. ഇതും തൈരും ചോറും കൂടി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇത് പണ്ട് കാലത്തൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നതാണ് ഈ കൊണ്ടാട്ടങ്ങൾ, പയർ കൊണ്ടാട്ടങ്ങൾ. കുറേ കൊണ്ടാട്ടങ്ങളുണ്ട്. ഇപ്പം പയർ കൊണ്ടാട്ടമാണ് ഇപ്പം ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അരി കൊണ്ടാട്ടം നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ട്. കണ്ടു, നല്ല ക്രിസ്പിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, എളുപ്പമാണത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു ഈസി റെസിപ്പി ആയിട്ട് കാണാം. Okay, bye.